കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കടലല്ല കരയല്ലേ കടല, കരയല്ല കടലല്ലേ കട്ടത്, കടലിൻ്റെ മക്കളാ കടലിൻ്റെ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കടലിൻ്റെ മക്കളാ കടലിൻ്റെ എന്ന് വേടൻ പറയുമ്പോൾ ലക്ഷക്കണക്കിന് കടലിൻ്റെ മക്കൾ കണ്ണുനീരും പട്ടിണിയും വിശപ്പുമായി ജീവിതത്തോട് മല്ലടിച്ച് തകർന്ന് പൊടിഞ്ഞു വീണ് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട അനേകം കടലിൻ്റെ മക്കളുടെ ശബ്ദമാണ് ഈ വേടൻ പാടുന്നത്. അതുകൊണ്ടാണ് വേടൻ്റെ പാട്ടിൽ നാവില്ലാത്ത കോടിക്കണക്കിന് മനുഷ്യർ ഉയർത്തെഴുന്നേൽക്കുകയാണ്. ഈ കാലം കണ്ട ആധുനിക നവനവോത്ഥാനത്തിന്റെ നായക സ്ഥാനത്തേക്ക് ഈ ചെറുപ്പക്കാരനെ എടുത്തുയർത്താൻ അഭിമാനം തോന്നുകയാണ്. കാരണം നാവില്ലാത്തവരുടെ ശബ്ദമാണ് ഈ കുട്ടി പറയുന്നത്. അവൻ പറഞ്ഞു, ഞാൻ തെരുവിൻ്റെ മോനാണ്. അയാൾ ഇവിടെ ഉണ്ടായിരുന്നു, വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. ഇന്നേ നിങ്ങൾ വേടനെ കണ്ടിട്ടുള്ളൂ. പക്ഷെ വേടൻ പൊരിഞ്ഞ് പിടഞ്ഞ് അവഗണിതനായി, നിന്ദിതനായി, നിരാശ്രയനായി, ഏകാഗിയായി, ദരിദ്രനായി, എനിക്കിപ്പോഴും സ്വന്തം മണ്ണില്ല എന്ന് പറഞ്ഞു. പൂമല ഡാമിൽ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എപ്പോഴും സ്വന്തം മണ്ണില്ലാത്തവരുടെ പ്രതിനിധിയായി പാട്ടുകൊണ്ടൊരു ചൂട്ടുകെട്ടി തമ്പുരാന്മാരുടെ മുഖത്ത് കുത്തിയ ധീരതയുടെ പേരാണ് വേടൻ. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീയൊരു തമ്പുരാനുമല്ല, ആണെങ്കിൽ ഒരു പുല്ലുമില്ല. പുല്ല് എന്നല്ല വേടൻ പറഞ്ഞത്, കുറെ കൂടി ശക്തമായ വാക്കാണ്. ആ വാക്ക് ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് എഴുത്തുകാരനായതുകൊണ്ട് ഞാൻ പറയാൻ മടിക്കും. ഞാൻ പറയാൻ മടിക്കുന്നത് പറയുന്നവനെയാണ് വേടൻ എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നത്.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. ഉപ്പുകാറ്റിൽ മീന് മണക്കും, നടുക്കടലിൽ കൊണ്ടാൽ കാറ്റ് കൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? അന്നം തന്നെ ഉന്നം, ബലവാൻ എവനോ അവൻ തന്നെ മന്നൻ. ഇനി നായകനോ ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ കട്ടുമരക്കാരനോ പെരുങ്കടൽക്കാരനോ? പിന്നെ ഇങ്ങനത്തെ ഒരു ഇത്രയും സന്തോഷമുള്ള ഒരു വേദിയിലേ എനിക്ക് കുറച്ച് അവാർഡുകളൊക്കെ കിട്ടിയിട്ട് നിങ്ങൾ കണ്ടിരുന്നല്ലോ. ഇത്രയും അവാർഡുകൾക്ക് ഞാൻ അർഹനാണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എനിക്കൊരു 1 ലക്ഷം രൂപയും എനിക്ക് ഇതിനകത്ത് സമ്മാനമായിട്ട് തന്നിട്ടുണ്ട്. ദയവ് ചെയ്ത് പ്രതാപേട്ടൻ ആ കാശും ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിക്കണം.